കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരും ചേർന്നാൽ വ്യംഗ്യാർത്ഥം വെച്ച് പരസ്പരം പലതും പറയും. കേൾക്കുന്നവർക്കൊട്ട് അത് മനസ്സിലാവുകയുമില്ല. ഒരിക്കൽ ഉണ്ണായി വാര്യരും കുഞ്ചൻ നമ്പ്യാരും പത്മതീർത്ഥക്കരയിൽ നിൽക്കുകയായിരുന്നു. കുളത്തിൽ കുളിക്കാൻ കാതിൽ ഓല ധരിച്ചിട്ടുള്ള ഒരു യുവതിയും കൂടെ താളി കയ്യിലെടുത്ത് ഒരു ദാസിയും വരുന്നത് കണ്ടു. അവർ കടന്നുപോയപ്പോൾ ഉണ്ണായി വാര്യർ പറഞ്ഞു, കാതിലോല. ഉടനെ നമ്പ്യാർ നല്ല താളി എന്ന് പറഞ്ഞു. കാതിലോല എന്നതിന് ക അതിലോല എന്നും പറയാം. ക ആരാണ്, അതിലോല അതിസുന്ദരി. ഇവരിൽ ആരാണ് അതിസുന്ദരി എന്ന് വ്യംഗ്യം. നല്ല താളി എന്നതിന് നല്ലത് ആളി എന്നും പറയാം. ആളി ദാസി, നല്ലത് ദാസി എന്ന് വ്യംഗ്യം. നടന്നുപോയ യുവതിക്കും ദാസിക്കും ഒന്നും മനസ്സിലായുമില്ല. എന്നാൽ ഉണ്ണായി വാര്യർക്കും കുഞ്ചൻ നമ്പ്യാർക്കും കാര്യം മനസ്സിലാവുകയും ചെയ്തു.